ഇവിടുന്ന് ഡാഡി ചെറുതായിട്ടൊക്കെ ഊണ് കഴിച്ച് ഇറങ്ങി. ഞങ്ങൾ വെറുതെ ചായ മാത്രം കഴിച്ചുള്ളൂ. അവന് പുക കൊടുക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ജോഗ് ഫോൾസ് കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് മടങ്ങുകയാണ്. അപ്പോൾ തിരിച്ച് മടങ്ങണതിൻ്റെ വീഡിയോ Reny's World-ൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പോൾ പോണ വഴിയിൽ ഹോട്ടൽ ന്യൂ മലബാറിൽ നിർത്തിയിരിക്കുകയാണ് ചായ കുടിക്കാനായിട്ട്. കുറേ ദൂരം ഓടിച്ചു. പാവം, ഒരു കാലില്ലാത്ത ആളാണ്. ഹോട്ടലുണ്ടെന്ന് പറഞ്ഞ് പി പി പിടിച്ച് കാണിച്ചു കൊടുക്കണത്. ഇരുന്ന് ഇരുന്ന് തണ്ടലിൻ്റെ ഊപ്പാട് പോയിട്ടുണ്ട് പാവം. ഹോട്ടൽ ന്യൂ മലബാർ എന്നൊരു ചായ കുടിച്ച് ആദ്യ യാത്ര തുടങ്ങും. ഗരം ഗരം ചായ. എടാ, എങ്ങനെയുണ്ട് ചായ? നല്ലതാ. അപ്പോൾ വീണ്ടും ചായ കുടിക്കാൻ നിർത്തിയിരിക്കുകയാണ്. ഗജരാജ് പാലസ്.
वेज में काजू मसाला, पनीर मसाला, मशरूम।
और ब्रे हम अपना स्नैक्स में कुछ है?
स्नैक्स में पनीर चिल्ली, ऑनियन पकौड़ा,
अच्छा,
paneer pakoda നല്ലതാ.
gobi sixty gobi sixty five, gobi manchurian,
paneer pakora दे दो।
Paneer pakoda egg plate.
gobi sixty five, gobi manchurian.
आ, वो paneer pakora है, वो तो बोल दिया, वो बोल दो।
हाँ, paneer पकौड़ा है सर। हाँ सर, हाँ।
और फिंगर चिप्स दे दो।
एक फिंगर चिप्स, वाटर बॉटल चाहिए सर?
हाँ, क्या Water bottle
Water bottle, water bottle.
Water bottle नहीं चाहिए?
है? है है। चाय कॉफ़ी भी मिलेगा?
चाय नहीं है।
चाय नहीं है,
नहीं है।
नहीं है, उधर से लेकर आते, उधर से, उधर है।
उधर है, लेके आएंगे।
हाँ हाँ।
ओके।
ഞാൻ paneer pakoda നോക്കിയിരിക്കുകയാണ്. ഇവരെന്തുട്ടി മൊബൈലിൽ ഇങ്ങനെ നോക്കിയിരിക്കണം. ഫിംഗർ ചിപ്സ് എത്തിയിട്ടുണ്ട്. എല്ലാവരും വിശപ്പോടുകൂടി മതി കഴിക്കുന്നുണ്ട് ഫിംഗർ ചിപ്സ്. ഇതെന്താ? paneer pakoda ഒരെണ്ണം കാണിച്ചു തന്നേടാ. തന്നെ എനിക്ക് തന്നെ paneer pakoda. ഇത് ഇങ്ങനെ ഇതിൽ മുക്കുക, ഇങ്ങനെ കഴിക്കുക.
ഉണ്ട് ഒരുമിച്ച്.
ആ, ഭയങ്കര ചൂട്. Finger chips ഞാൻ കഴിക്കട്ടെ.